വാടാ. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു നായ്ക്ക് ഫുഡ് കൊടുക്കുന്നത്. അവിടെ എത്ര പേരുണ്ട്? അവിടെ 3 പേരുണ്ട്. ദേ ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്. അവിടെ ഇതാ നിൽക്കുന്നത്. അവിടെ മൂന്നല്ല ഏട്ടാ, 4. വീണ്ടും ടീംസ് വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഹേയ് മച്ചന്മാരെ, നമ്മുടെ എല്ലാ കൂട്ടുകാരും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം SITയുടെ മുന്നിലാണ്. നിങ്ങൾ ഇന്നലെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും, അത് എൻ്റെ വൈഫിൻ്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇന്നത്തെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ SIT ഹോസ്പിറ്റലിൽ, അതായത് മെഡിക്കൽ കോളേജിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ബ്ലോഗിനകത്തുള്ളത്. വണ്ടി ഞാൻ പാർക്ക് ചെയ്തിരിക്കുന്നത് ന്യൂ മാതൃസ്പർശം എന്ന് പറയുന്ന മെഡിക്കൽ സ്റ്റോറിൻ്റെ മുന്നിലാണ്. ഇതൊരു ബസ് ബേ തോന്നുന്നു, ബസ് പാർക്കിങ്ങിൻ്റെ, ബസ് വരുമ്പോൾ നിർത്തണ ബസ് സ്റ്റോപ്പ് അത് ആണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇതുവഴിയൊന്നും വണ്ടി നിർത്തണമൊന്നുമില്ല. എല്ലാം ഇവിടെ പറഞ്ഞ ആൾക്കാർ നമ്മളെപ്പോലുള്ളവരിങ്ങനെ വണ്ടി നിർത്തിയിട്ടേക്കണ ഒരു ഏരിയ ആണ്. അതവിടെ മുന്നിലൊക്കെ വേറെ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി ഇവിടെ കിടക്കാണ്. വണ്ടി ഇവിടെ ഇട്ടിട്ട് ഞാൻ നേരെ ഫുഡ് കഴിക്കാൻ പോകട്ടോ. രാവിലത്തെ പരിപാടി ആദ്യം നേരെ പോയി ഫുഡ് കഴിക്കണം. പല്ലുതേപ്പും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞു. ഞാൻ പിന്നെ ഇവിടെ വന്നിട്ട് കുറച്ചധികം ദിവസങ്ങളായി വണ്ടിക്കകത്താണ് കിടക്കണത്. ദേ ഈ സൈഡിൽ കുറേ ചേച്ചിമാരും ചേട്ടന്മാരും നിൽപ്പുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ഫുഡ് വരും. അപ്പോൾ ഫുഡ് വാങ്ങാനായിട്ട് നിൽക്കുന്നവരാണ് കേട്ടോ. ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നല്ല രീതിയിൽ മഴയൊക്കെ പെയ്യുന്നുണ്ട്. മഴയ്ക്ക് തോന്നുന്ന പോലെയൊക്കെയാണ് പെയ്യുന്നത്. അപ്പോൾ എന്തായാലും പുറത്തേക്ക് ഇറങ്ങണതിന് മുന്നേ കുട കൈ കരുതിയിരിക്കണം. ഇവിടെ ഓർഡർ ചെയ്തിരിക്കുന്നത് പൊറോട്ടയും ഉള്ളിക്കറിയും ചായ ഉണ്ടോ. ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും വൈഫ് വിളിച്ചു പറഞ്ഞു പുള്ളിക്കാരിക്ക് നല്ല വിശപ്പുണ്ട്. പിന്നെ പുള്ളിക്ക് മുന്നേ ഒന്നുമില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയപ്പോഴത്തേക്കും ചെറിയ രീതിയിൽ ഷുഗറിൻ്റെ വേരിയേഷൻ കാണിക്കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇൻസുലിൻ എടുത്തിട്ടിരിക്കാം കേട്ടോ. പുള്ളിക്കാരിക്ക് അതുകൊണ്ട് നല്ല രീതിയിൽ വിശപ്പ് തോന്നുന്നു എന്ന് പറഞ്ഞു, നല്ല ക്ഷീണം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ ഫുഡ് വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയത്. പുള്ളിക്കാരിക്ക് ഇപ്പോൾ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിക്കാണ്, കരിക്ക്. അപ്പം കരിക്ക് നമ്മുടെ ഈ മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ ഈ കാണുന്ന സിഗ്നലുണ്ടോ, സിഗ്നലിൻ്റെ അപ്പുറത്ത് ഒരു ചേച്ചിയുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ സാധനം കിട്ടും. ദേ നേരെ പോകുമ്പോൾ ആ നിൽക്കണ ഓട്ടോ ചേട്ടനെ കണ്ടോ, ദേ മുണ്ടെടുക്കണ ചേട്ടൻ. ഇതാണ് മെഡിക്കൽ കോളേജിന് മുന്നിലുള്ള ബസ് സ്റ്റാൻഡ് കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലാണ് ആ ചേച്ചി ഇരിക്കണത്. ഇതാ ഇവിടാണ് ചേച്ചി. 2 ചെന്തങ്ങിൻ്റെ കരിക്ക്. ഈ ചെന്തങ്ങിൻ്റെ കരിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താണ്ടോ ഈ കളറാണ് ചെന്തങ്ങിൻ്റെത്. ഇത് നമ്മുടെ സാധാ തേങ്ങ, തേങ്ങയിലല്ല സാധാ കളറിലുള്ള കരിക്ക് നമ്മുടെ നാട്ടിലെ കാണുന്നത്. പക്ഷേ അതെ കരിക്കൊക്കെ വാങ്ങിച്ചിട്ട് SIT ഹോസ്പിറ്റലിനകത്ത് എത്തിയിട്ടാ, കോമ്പൗണ്ടിനകത്ത്, ഹോസ്പിറ്റലിനകത്തല്ല കേട്ടോ. അകത്തെന്ന് പറയുമ്പോഴത്തേക്കും തെറ്റിദ്ധരിക്കരുത്. നല്ല മഴയാണ്, എല്ലാവരും പുറത്ത് നിൽക്കും കേട്ടോ. ഇത് ഇവിടെ തറയോട് പാകിയിട്ടുണ്ട്. പക്ഷേ ഈ തറയോട് ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ചോയ്സ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാണ്ട് സ്വന്തം പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇവിടെ ഇങ്ങനെ സ്റ്റേ ചെയ്യുന്നുണ്ട്. മഴ പെയ്യുന്ന ദിവസങ്ങളിൽ അവർക്ക് ഇവിടെ കിടന്ന് ഉറങ്ങാനൊന്നിനും പറ്റത്തില്ല കേട്ടോ. അത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇങ്ങനെ എഴുന്നേറ്റിരിക്കണം, മഴവെള്ളം വീഴാതെ എവിടെയെങ്കിലും മാറിയിരിക്കേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും നല്ലത് നമ്മുടെ വീഡിയോ കാണുന്ന ഏതെങ്കിലും നല്ല മനസ്സ്, ഏതെങ്കിലും നല്ല ഉദ്യോഗസ്ഥർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടങ്ങളിൽ എന്തെങ്കിലും ഒരു ഹെൽപ്പ്, അതേ അപ്പുറത്ത് കാണുന്ന പോലത്തെ ഒരു ബിൽഡിങ് കെട്ടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റൂഫ് ചെയ്യാനോ എന്തെങ്കിലും ഒരു സെറ്റപ്പ്. ഇപ്പോൾ തറ നല്ല വൃത്തി കിടപ്പുണ്ട്. ഇപ്പോൾ ടോപ്പ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ആൾക്കാർക്ക് മഴ നനയാണ്ട് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാണ്ട് ഇവിടെ കയറിയിരിക്കാൻ പറ്റും. തൊട്ടപ്പുറത്ത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേണ്ടിയിട്ടുള്ള കൂട്ടിരിപ്പ് കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്, വിശ്രമ കേന്ദ്രം. പക്ഷേ ആ ഒരു വിശ്രമ കേന്ദ്രത്തിൽ ഒരു നിശ്ചിത എണ്ണം ആൾക്കാർക്കേ സ്റ്റേ ചെയ്യാൻ കഴിയത്തുള്ളൂ. ഇവിടെ ദിവസം വരുന്ന നൂറുകണക്കിന് ആൾക്കാരാണ്. അവരെല്ലാവർക്കും അതിനകത്ത് സ്റ്റേ ചെയ്യാൻ കഴിയണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു ചെറിയ സഹായം എല്ലാവർക്കും വേണ്ടി ചെയ്തു കൊടുക്കണം കേട്ടോ. പിന്നെ വൈഫ് ഇത് ഇവിടെ വരും. വൈഫിൻ്റെ അടുത്ത് ഇവിടെ വരാനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പുള്ളിക്കാരി വന്നാന്തോ. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, അവരുടെ പ്രിയപ്പെട്ടവരെ കാണാൻ വന്നിക്കോട്ടോ.
കരിക്ക് വാങ്ങിച്ചു സ്പൂണ് കയ്യിൽ കഴുകണം.
പൊടിയണമെന്തോ.
ഏയ് ഇനി വാങ്ങി. അയ്യോ, സ്ട്രോ വാങ്ങിച്ചില്ല.
അത് കുഴപ്പമില്ല.
ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിച്ചാൽ മതി. നിങ്ങൾ എന്തിനാ ഇവിടെ വന്ന് എന്നെ വിളിക്കാൻ വരില്ലായിരുന്നു? ഞാൻ പറഞ്ഞില്ലേ അവിടെ ഡോക്ടർമാർ നിൽക്കുന്നേ. എന്ത് മാങ്ങിയാ?
കരിക്ക് കുടിച്ചു കഴിഞ്ഞിട്ടേ കരിക്കിനകത്തുള്ള സാധനങ്ങളൊക്കെ ഇതേപോലെ തട്ടി പൊട്ടിച്ചേട്ടാ.
മൊബൈൽ എടുത്തില്ല. എല്ലാം കഴിക്കണേ.
കൊച്ചേ കാല് കൊണ്ട് മുറിയുന്നു കേട്ടോ.
ഏ
ക്ലിപ്പിൻ്റെ മാറ്റി കൈ ഫുള്ള് നീര് പോലായി.
ആ, അത് കുഴപ്പമില്ല, മാറുമല്ലോ പ്രസവം. ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, അതൊക്കെ കഴിയുമ്പോൾ എല്ലാം ഓക്കെ ആവും. കൈ മാറ്റി കുത്തിയോ?
ഓ,
ശരി.
ഉറങ്ങട്ടെ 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 ഉറങ്ങട്ടെ.
മരുന്ന് ഇറങ്ങും.
പിടി, ഇത് പിടി.
കരിക്കെങ്ങനെ എടുത്തു തരും?
ഇതെല്ലാം മറ്റേ സിനിമയിലെ അവസ്ഥയെ. കുറച്ച് ദൂരോട്ടുണ്ട്, ഞാൻ തോണ്ടി എടുത്തിട്ടൊക്കെ വെച്ച് തരാം. 12:30ആയി. അങ്ങനെ നമ്മൾ ഫുഡ് വാങ്ങിക്കാനായിട്ട് നിൽക്കുകയാണ്. അത് എൻ്റെ പിറകിൽ കുറേ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ മരത്തിൻ്റെ മറവിൽ നിൽക്കണുണ്ടോ സംഭവം. ഇവിടെ സിറ്റിയുടെ വാതിക്കലും നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ വാതിക്കലൊക്കെ ഫുഡിൻ്റെ സമയമാകുമ്പോഴത്തേക്കും 3 നേരവും ആരെങ്കിലുമൊക്കെ വന്ന് ഇതേപോലെ ഫുഡ് കൊടുക്കും കേട്ടോ. അപ്പം ഇന്നിപ്പോൾ അവരെ പാത്രത്തിലാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പം ഞാൻ വിളിച്ച് പാത്രം എടുത്തുകൊണ്ട് വരാനായിട്ട് പറഞ്ഞേക്കോട്ടോ. എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ചിലപ്പോൾ അവർ വരുമ്പോഴത്തേക്കും ഫുഡ് തീരുകയാണെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടിക്കാർ വരും, അതുവരെ നിൽക്കണം. അങ്ങനെ ഫുഡ് കൊണ്ടുവന്നത് ഇവരാണോ. സ്നേഹ സാന്ത്വനം, പൂന്തുറയിലുള്ള ഒരു ചാരിറ്റി ട്രസ്റ്റ് അല്ലേ ഏട്ടാ? ചാരിറ്റി അല്ലേ? ആ ശരി.
അവിടെ കയറി നിന്നോളി.
അങ്ങനെ ഞാനിപ്പോൾ എൻ്റെ കാറിൽ ഇരിക്കട്ടോ, കാറിൽ ഇരുന്ന് ഫുഡ് കഴിക്കുക. നമുക്ക് അപ്പുറത്തുനിന്ന് കിട്ടിയത് ഈ ഒരു റൈസും പിന്നെ ഈ സലാഡ് പിന്നെ ഇതേ കിടക്കുന്ന ഈ അച്ചാറും കൂടി, ഇത്ര ഐറ്റംസാണ് കിട്ടിയത്. പിന്നെ കറിയില്ലായിരുന്നു, കറിയും ഫ്രൈയും ഞാനിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിച്ചോട്ടോ. ഇത് മോശമെന്ന് പറയാൻ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച സാധനം മാത്രമേ ഉള്ളൂ. അത് ഈ ചിക്കൻ ഫ്രൈ ഒന്നും എനിക്ക് അത്ര ബോധിച്ചിട്ടില്ല. കാര്യം ഇവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ചാണ്, അത്ര കൊള്ളത്തില്ല അവിടുത്തെ ഫുഡൊന്നും. അപ്പോൾ മച്ചന്മാരെ, ഒരു തരത്തിൽ എന്തായാലും ഫുഡ് കഴിച്ചു കഴിഞ്ഞു. കുറച്ച് ഫുഡ് ബാക്കി ഇരിപ്പുണ്ട്. അത് ഇതുണ്ടോ, ഞാൻ ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്തൊരാളിങ്ങനെ വന്ന് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അതേ ഈ പുറത്തിരിക്കണ പുള്ളിക്കാരനെ കണ്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ബാക്കിയിരിക്കുന്ന ഫുഡ് ഞാൻ അവന് കൊടുക്കാനായിട്ട് പോവാട്ടോ. വെച്ച് കൊടുക്കും. ഗേൾസ് എല്ലാം പറഞ്ഞു എവിടെയെങ്കിലും വഴി സൈഡിൽ കൊണ്ട് കൊടുക്കാം. വാ വാടാ. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു നായ്ക്ക് ഫുഡ് കൊടുക്കുന്നത്. 6 മണിയായി. ഇപ്പോൾ വൈഫ് പറഞ്ഞു വൈഫിന് ബ്രോസ്റ്റഡ് ചിക്കൻ വേണം കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് പോവാണ്. നമ്മുടെ SIT ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടൊന്നും ലൊക്കേഷൻ ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് കാണിക്കുന്നില്ല. പിന്നെ ഉള്ളത് 1 കിലോമീറ്റർ അപ്പുറത്തേക്കാണ്. എന്തായാലും ഞാൻ വണ്ടി എടുക്കുന്നില്ല, ജസ്റ്റ് നടന്നു പോകാൻ നേരുന്നു. നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് സ്ഥലങ്ങളൊക്കെ കാണാമല്ലോ. പിന്നെ വണ്ടി എടുത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പാർക്കിങ്ങും കിട്ടിയെന്ന് വരത്തില്ല. ചുമ്മാ അതുവരെ പോയി 1 കിലോമീറ്റർ കറങ്ങാനായിട്ട് നമ്മളെന്തിനാണ് കാർ ഇറക്കണം? നടന്നു പോകുന്നതിൽ അതിൻ്റെ ഒരു സുഖം. അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഇതേ ഇവിടെ ഒരു വലിയ ബിൽഡിംഗ് ആണ് കേട്ടോ. ഈ ബിൽഡിങ്ങിൽ പ്രത്യേകിച്ച് ഷോപ്പുകളൊന്നുമില്ല, ഉള്ളതൊക്കെ അടച്ചേക്കുവാ. ഇതെന്താ ഇങ്ങനെ? ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാവോ? ഇപ്പോൾ 6:22. നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ അവിടെ നടന്ന് നടന്ന് ഉള്ളൂർ ജംഗ്ഷനിലെത്തി. ഉള്ളൂർ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്ത് കുറച്ച് മുന്നിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ അത് എൻ്റെ പിറകിലായിട്ടൊരു ബിൽഡിംഗ് കാണാം. അതിൻ്റെ പിറകിലൊരു വലിയ ബിൽഡിംഗ് ഉണ്ട്. അത് ക്രെഡൻസ് ഹോസ്പിറ്റലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഹോസ്പിറ്റൽ കാണുന്നത്, കേട്ടിട്ടേ ഉള്ളൂ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ആ ഹോസ്പിറ്റൽ കാണുന്നത്. പിന്നെ ഈ വരുന്ന വഴിക്ക് ഏതോ ഒരു ഡാം അങ്ങോട്ട് തുറന്നു വിട്ടെന്ന് തോന്നുന്നു. നല്ല വെള്ളമുണ്ട്. ദേ ഇവിടെ ആൾക്കാരെ കൂടി കിടന്നു. ഓ, മീൻ പിടിക്കും കേട്ടോ. ദേ അവിടെ എത്ര പേരുണ്ട്? അവിടെ 3 പേരുണ്ട്. ദേ ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്. അവിടെ ഇതാ നിൽക്കണുണ്ട്. ചൂണ്ടയിട്ടേക്കുവാ. മീൻ കിട്ടിയോന്നറിയാൻ പാടില്ല. ഏയ് അവിടെ 3 അല്ല ഏട്ടാ, 4. വീണ്ടും ടീംസ് വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇത് ഒരുപാട് ആൾക്കാർ നോക്കുന്നുണ്ട്, എന്താ സംഭവം എന്ന് അറിയണല്ലോ.
ഇങ്ങോട്ട് കയറുക.
ആ മച്ചാനെ ഒരെണ്ണത്തിന് കിട്ടി. നമുക്കെന്തായാലും അവിടെ നോക്കി വെക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വൈഫിന് ചെറിയ രീതിയിൽ ഷുഗറിൻ്റെ വേരിയേഷൻ ഉണ്ട് ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയത്ത് ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പം നമ്മൾ നേരെ പോയി ഫുഡ് വാങ്ങിച്ച് കൊണ്ട് കൊടുത്തതിന് ശേഷം സമയമുണ്ടെങ്കിൽ, ഇരുട്ടിയില്ലെങ്കിൽ ഇവിടെ വരാം കേട്ടോ. ചിലപ്പോൾ ഇരുട്ട് വീഴും. മേ ബി ആ സമയത്ത് ഇവിടെ ആൾക്കാരുണ്ടാവുമെന്ന് അറിയാൻ പാടില്ല. എന്തായാലും നമ്മൾ നോക്കാം കേട്ടോ. ഫൈനലി നമ്മൾ നോക്കി വന്ന റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മളിപ്പോൾ നോക്കി വന്ന റെസ്റ്റോറൻറ്റ്. ഞാൻ പോയി ബ്രോസ്റ്റഡ് വാങ്ങിച്ചിട്ട് കേട്ടോ. 2 പീസ് ബ്രോസ്റ്റഡാണ് വാങ്ങിച്ചത്. 2 പീസ് ബ്രോസ്റ്റഡും ഒരു ബ്രെഡും പിന്നെ 3 കച്ചപ്പും പിന്നെ ഒരു മയണൈസും. ഇത്രയും സംഭവങ്ങളാണ് ഇതിനകത്ത് കിട്ടുന്നത്.
എന്തായാലും ഞാൻ ഫുഡ് കഴിക്കട്ടെടാ. ഒരു പീസ് ഞാൻ എൻ്റെ വൈഫിന് കൊടുത്തു, ബാക്കി ഇതപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇന്നലത്തെ സമയമായി. ഇപ്പോൾ സമയം രാത്രി ഏകദേശം 9 മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സ്ഥിരം ഈ ഒരു ടൈമാകുമ്പോൾ മഴ പെയ്യണ്ട. ഞാൻ ഇന്ന് പ്രതീക്ഷയില്ല, കുടയും എടുത്തില്ല. ഇന്നലെ ഇതേ സമയമായിരുന്നു, അപ്രതീക്ഷിത മഴ പെയ്തു. 1.5 മണിക്കൂറോളം ഇവിടെ ഞാൻ സ്റ്റക്കായി നിന്ന്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളിലൂടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാനങ്ങനെ കാറിലാണ് കിടക്കുന്നത്. അവിടെ ഹോസ്പിറ്റലിന് മുന്നിൽ കിടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല രീതിയിൽ മഴയൊക്കെ പെയ്തിട്ട് എല്ലായിടവും നനഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ കിടന്നു കഴിഞ്ഞാൽ നേരെ ഉറങ്ങാനൊന്നും പറ്റത്തില്ല. പിന്നെ ആ വെളുപ്പിനെയൊക്കെ ഏത് സമയത്താണ് മഴ പെയ്യാന്നും പറയാനും പറ്റത്തില്ല കേട്ടോ. പിന്നെ ഈ ഹോസ്പിറ്റലിനടുത്തായിട്ട് നമുക്ക് സ്റ്റേ ചെയ്യാനായിട്ട് വേറെ ഈ 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് റെൻറ്റ് കിട്ടുന്ന റൂമൊക്കെ ഉണ്ട്. അവിടെ പോയി സ്റ്റേ ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അവിടെ ഓൾറെഡി ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ വന്ന് കയറാൻ താല്പര്യക്കുറവ് പോലെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന അന്ന് മുതൽ ഇന്ന് വരെ എന്തേ എൻ്റെ കാറിലാണ് കേട്ടോ കിടക്കുന്നത്. കാറിനകത്ത് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. എല്ലാ ഐറ്റംസും ചോറ് കഴിക്കണതും കിടക്കണതും എല്ലാം ഇതിനകത്ത് തന്നെ. ഡ്രസ്സൊക്കെ അതേ ബാഗിനകത്തുണ്ട്. പിന്നെ കൊതുകുതിരി ഇതാ ഇവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി വിശേഷങ്ങൾ, വണ്ടിയുടെ കോലം ഇതൊക്കെയാണ്. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ഐറ്റംസ്, കുട, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും. ഒരു ചെറിയ ചിന്ന വീട് സെറ്റപ്പ് നമ്മുടെ ഈ കാറിനകത്ത്, തെറ്റിദ്ധരിക്കല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലൂടെ തന്നെ വൈൻഡപ്പ് ചെയ്യാം. നാളെ വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ, ഗുഡ് നൈറ്റ്.